Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ആദ്യം തന്നെ എന്നെ ഒരുപാട് പേരിപ്പോൾ ഓയിലിൻ്റെ കാര്യം, അതായത് നമ്മളുടെ ഓയിലിൻ്റെ, ഞാൻ ഓയിലിൻ്റെ വർക്കിലാകട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടേക്കാമെന്ന് കരുതിയേ. ഓയിലിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തർ അറിഞ്ഞിട്ട് ഓയിൽ ബുക്ക് ചെയ്യും, വാട്സപ്പിൽ വരും, ഓയിൽ ബുക്ക് ചെയ്യും. അത് കഴിഞ്ഞ് ഓയിൽ കൈ കിട്ടിക്കഴിയുമ്പോൾ ശുഭ ഇതിൻ്റെ ഉപയോഗം ഒന്ന് പറയണം, അല്ലെങ്കിൽ ശുഭയുടെ വീട് എവിടാ, ശുഭ എങ്ങനെയാണ് ഈ ഓയിൽ തയ്യാറാക്കാനായിട്ട് പഠിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് എനിക്ക് മിക്കവാറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് കോട്ടയം, അങ്ങനെയുള്ളവർക്കായിട്ടാകട്ടോ. എൻ്റെ വീട് കോട്ടയമാണ്, തിരുനക്കര അമ്പലത്തിന് കുറച്ച് താഴെയായിട്ടാണ് വീട്. എൻ്റെ സ്വന്തം വീട് പൊൻകുന്നമാണ്. പിന്നെ എനിക്ക് ഹസ്ബൻഡ്, 2 കുട്ടികൾ ഉണ്ട് എൻ്റെ വീട്ടിൽ. അങ്ങനെയൊക്കെ ഒരുപാട് പേര് വാട്സപ്പ് വഴി എനിക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, പുതിയ പുതിയ ആൾക്കാർ കേട്ടോ. നമ്മൾ 2 വർഷമായിട്ട് എൻ്റെ ഒരു തൈരിൻ്റെ വീഡിയോ വൈറലായതിന് ശേഷം അത് 1 കോടി ജനങ്ങൾ കണ്ടു. അപ്പോൾ അതിൽ കൂടെയാണല്ലോ എന്നെ ഇങ്ങനെ ജനങ്ങൾ തിരിച്ചറിയാനും. ശുഭ ഒരു 25 വർഷത്തോളം ഞാൻ ബ്യൂട്ടി പാർലർ നടത്തി, ഒറ്റയ്ക്ക് ബ്യൂട്ടി പാർലർ നടത്തി ഒരുപാട് കസ്റ്റമേഴ്സും ഒക്കെ ഉള്ള ഒരാളായിരുന്നു. ഇപ്പോൾ ദൈവം സഹായിച്ച് ഈ ഓയിലിൻ്റെ വർക്ക് കാരണം എനിക്ക് പാർലറിൽ ഒന്നും ചെയ്യാനായിട്ടുള്ള ടൈമില്ല ഇപ്പോൾ. അതുകൊണ്ട് പാർലർ കുറച്ച് സ്ലോയിലാണ് പോകുന്നത്. ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ കിട്ടിയാൽ വന്ന് ചെയ്യും. കോട്ടയത്തൊക്കെ കേട്ടോ. ഞാൻ ആദ്യമൊക്കെ കേരളത്തിനകത്ത് എവിടെയും വന്ന് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരെ നിന്നൊക്കെ ഒരുപാട് വിളികൾ വന്നു. അതുകൊണ്ട് അതൊന്നും നമുക്ക് പറ്റത്തില്ലെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. നമ്മളെ കൊണ്ടുപോകാനും അങ്ങനെയൊക്കെ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾക്ക് കോട്ടയത്ത് എവിടെയെങ്കിലും ബ്രൈഡൽ മേക്കപ്പിനായിട്ട് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഒരു 10,000 രൂപയ്ക്ക് ഞാൻ ബ്രൈഡൽ മേക്കപ്പ് വന്ന് ചെയ്തു തരുന്നതായിരിക്കും. എല്ലാ പ്രോഡക്ട്സും എൻ്റെ പുതിയ പ്രോഡക്ട്സാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാൻ ഈ 1 ലക്ഷം രൂപ മുടക്കി കുറേ നല്ല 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 പ്രോഡക്ട്സ് വാങ്ങിച്ച് വെച്ചിട്ട് അങ്ങനെ അധികം മേക്കപ്പ് ഞാൻ ചെയ്തില്ല കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും ആർക്കെങ്കിലും ബ്രൈഡൽ മേക്കപ്പ് ഒരു 10,000 രൂപ, 10,000 രൂപയ്ക്ക് ചെയ്തു തരാനായിട്ട് ഞാൻ തയ്യാറാണ്. അപ്പോൾ വീട്ടിൽ വന്ന് കോട്ടയത്ത് എവിടെയെങ്കിലും, കോട്ടയത്ത് കേട്ടോ, ചെയ്തു തരാനായിട്ട് അങ്ങനെ വന്ന് ചെയ്തു തരും കേട്ടോ. കാരണം എനിക്ക് ഓയിലിൻ്റെ വർക്ക് കാരണം പാർലറിലെ കൂടുതൽ ജോലിക്കൊന്നും ഇപ്പോൾ ടൈമില്ല. രാവിലെ ഒരു 5:30-ക്ക് എഴുന്നേറ്റാൽ എനിക്കിപ്പോൾ ഒരു സമയമില്ലാത്ത ഒരു ഇതിലാക്കൂടെയാണ് പോകുന്നത്. ഓയിലിന് ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ കൊണ്ടുപോയി തേച്ചവർക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ തന്നെ വാങ്ങിക്കുന്നവർ തന്നെ മറ്റുള്ളവരോട് പറയുന്നു, മറ്റുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്നു, അത് വാട്സപ്പ് വഴിയാണ് ഓർഡർ ചെയ്യുന്നതെന്ന് അവർ പറയുന്നു, എൻ്റെ നമ്പർ കൊടുക്കുന്നു, എന്നെ ബന്ധപ്പെടുന്നു, ഓയിലിന് ഓർഡർ ചെയ്യുന്നു, ഓയിൽ ഞാൻ DTDC കൊറിയറിൽ അയച്ചു കൊടുക്കുന്നു. അങ്ങനെ അത് കഴിയുമ്പോഴാണ് Subha Nair vlog എന്ന് പറഞ്ഞ ഒരു വ്ളോഗ് ഉണ്ടെന്ന് പോലും, വ്ളോഗല്ല ഒരു ചാനലുണ്ടെന്ന് പോലും അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഇങ്ങനെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ, അതായത് 1M എന്ന് പറയുമ്പോൾ തന്നെ എന്തോരം ജനങ്ങൾ എന്നെ കണ്ടു. ആ ഒരു വീഡിയോയ്ക്ക് 1M കിട്ടുക എന്ന് പറയുന്നത് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്യൂട്ടി പാർലറിൽ ഒതുങ്ങി ജീവിച്ച ഒരാളാണ് ഞാൻ. എന്നെ ഇത്രയും ജനങ്ങൾ തിരിച്ചറിഞ്ഞു. എൻ്റെ ഒരു തൈരിൻ്റെ വീഡിയോ മുഖത്ത് ഇട്ടിട്ട് അതുപോലെ എല്ലാവർക്കും ഒരുപാട് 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 ഗുണമുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാവരും എന്നെ വാട്സപ്പിൽ വന്ന് അറിയിക്കുകയും എന്നെ സ്നേഹം കൊണ്ട് പൊതിയുകയും എന്നെ എപ്പോഴും വിളിക്കുകയും എന്നെ എപ്പോഴും വാട്സപ്പിൽ വരികയും ഒക്കെ ചെയ്യും. ആദ്യ സമയങ്ങളിൽ, അതായത് 2 വർഷം മുന്നേ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ എല്ലാവരുടെയും കോൾ എടുക്കുകയും എനിക്ക് ഭയങ്കര പ്രശ്നം ചെവിക്കകത്തും തലയ്ക്കകത്തൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഞാൻ കോൾ ഒഴിവാക്കിയിരിക്കുക. നിങ്ങൾ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ആരും എന്നെ വിളിക്കുന്നില്ല, വിളിച്ചാൽ ഞാൻ എടുക്കുകയില്ല. ഇപ്പോൾ എല്ലാവരും വാട്സപ്പിൽ ഞാൻ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലാണ് നമ്മുടെ ഓയിലിനായിട്ട് നമ്മൾ എന്നെ ബന്ധപ്പെട്ട് നിങ്ങളുടെ ഓർഡർ സ്വീകരിക്കുന്നത് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ ആ നമ്പർ, ആ നമ്പറിലാണ് ഞാൻ. പക്ഷേ ഓയിൽ കൈ കിട്ടിക്കഴിഞ്ഞാണ് ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പം ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തിയേക്കാന്ന് കരുതി. അതാണ് പരിചയപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ തുടങ്ങിയത്. ഇനി നമ്മൾ ഓയിൽ എന്തൊക്കെ ഗുണങ്ങളാണ് ഈ ഓയിലിൽ നിന്ന് ഇപ്പം ഒരാൾ പറഞ്ഞറിഞ്ഞിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവരല്ല, ഇപ്പോൾ ഒരുപാട് പേര് വരുന്നത് ആരെങ്കിലും പറഞ്ഞ് ഇപ്പം ഫങ്ഷൻ, അപ്പം അവർ തന്നെ പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഒരു ടീച്ചർ പറയുന്നുണ്ട്, ഞാൻ ആ ടീച്ചർ ഇട്ട് തന്ന ഒരു വോയിസ് ഞാൻ നിങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ടീച്ചറിൻ്റെ മുഖം നിറച്ച് കരിമംഗല്യമായിരുന്നു. ടീച്ചർ എൻ്റെ ഓയിൽ തേച്ച് ടീച്ചറിൻ്റെ മുഖത്തെ 100% കരിമംഗല്യം മാറി എനിക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട്. ഒരു കല്യാണത്തിനൊക്കെ പോകാൻ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് ജനങ്ങളുടെ കരിമംഗല്യം നിശേഷം മാറി എന്ന് പറയുന്നുണ്ട്. പിന്നെ ചിലർ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഒരു കുപ്പി അല്ലെ 2 കുപ്പി തേച്ച് കഴിയുമ്പോൾ ശുഭ എൻ്റെ കരിമംഗല്യം മാറിയില്ല കേട്ടോ. അത് തന്നെത്താനെ ബോധപൂർവം ചിന്തിക്കേണ്ട കാര്യമാണ് കേട്ടോ. എല്ലാവരുടെയും സ്കിന്നും ഒരുപോലെ ആയിരിക്കില്ല. എൻ്റെ ഓയിലെന്ന് പറഞ്ഞാൽ തേങ്ങാ വെന്ത വെളിച്ചെണ്ണയും വൈറ്റമിൻ ഇ ഓയിലും 12 ആയുർവേദിക് പ്രോഡക്ട്സ്, അതായത് നല്ല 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 സ്കിന്നിന് ശരീരത്തിന് കളറ് കൊണ്ടുവരുന്ന 12 ആയുർവേദിക് പ്രോഡക്ട്സ്, കറുത്തപാട്, മൊരി, ഡ്രൈനസ്, മൊരിയും ഡ്രൈനസ് ഒന്നാണ്. അങ്ങനെയുള്ള നമ്മുടെ കഴുത്തേലുണ്ടാകുന്ന കറുപ്പ്, മൂക്കിൻ്റെ സൈഡിലുണ്ടാകുന്ന കറുപ്പ്, കയ്യേലൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുക, കയ്യേലൊക്കെ ചുളിവുകൾ വന്നിരിക്കുക, നമ്മുടെ ഓയിൽ തേച്ച് ചുളിവുകളെല്ലാം മാറി, നമ്മുടെ കറുത്ത പാടുകളെല്ലാം മാറി, മുഖത്തെ കരിമംഗല്യം പൂർണ്ണമായിട്ടും മാറി, നമ്മുടെ സ്കിന്നിനെ നല്ല ഗ്ലോ ആക്കിക്കൊണ്ടുവരിക. അതാണ് ഞാനിപ്പം രാവിലെ നന്നായിട്ട് ഓയിൽ തേച്ചാണ് കുളിച്ചത് കേട്ടോ.
ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട് എൻ്റെ ഓയിൽ തേച്ച് എങ്ങനെയാണ് മസാജ് ചെയ്യുന്നത്, കരിമംഗല്യം ഉള്ളിടത്ത് എങ്ങനെയാണ് തേച്ച് കൊടുക്കേണ്ടത്, കഴുത്തേൽ എങ്ങനെയാണ് തേക്കേണ്ടത്, കയ്യേൽ എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടത്, ഇതെല്ലാം ഷോർട്സിൽ ഒരുപാട് ഷോർട്ടായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി നോക്കി Subha nair വ്ളോഗിനെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുത്തിട്ട് അങ്ങനെ ആവുമ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിലെത്തും. പിന്നെ നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. എൻ്റെ അടുത്ത് ചോദിക്കാൻ വരുന്ന ആ ഒരു ടൈം, എന്നെ കേൾക്കുന്ന ഒരു ടൈം മതി ആ ഷോർട്ടൊന്ന് പോയി കാണാനായിട്ട്. ഷോർട്സിലും വീഡിയോസിലും ഒക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഷോർട്സും വീഡിയോസും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം പോയി നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഓയിലിനെ പറ്റിയുള്ള എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ പറ്റും. മുൻപൊക്കെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ ഞാൻ വീഡിയോ ഇടുമായിരുന്നു. ഇപ്പോൾ എനിക്കതിനുള്ള ഒരു സമയവും സന്ദർഭവും ഒന്നും ഒത്തു വരാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കുറച്ചിരിക്കുന്നത്. എന്നാലും നിങ്ങൾ ഒന്ന് സ്ക്രോൾ പുറകോട്ടൊന്ന് നോക്കിയാൽ മതി, പുറകോട്ടൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ടൈം മതി, ആ വീഡിയോസൊക്കെ ഒന്ന് പോയി നോക്കി. തന്നെയല്ല, ഓയിൽ വാങ്ങിക്കുന്ന എല്ലാവരും ഒന്ന് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. നമുക്കൊന്ന് 100K ആവണ്ടേ? 100K ആകാൻ വേണ്ടി ഞാൻ എത്ര നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നുണ്ട്, 1M ആയ എൻ്റെ ഒരു പകുതി, 1M ഒന്നും മില്യൺ ഒന്നും ആക്കാനൊന്നും ഞാൻ പറയുന്നില്ല. ഒരു 100K ആക്കിയിരുന്നെങ്കിൽ നമുക്ക് പിന്നെ നമ്മുടെ ചാനലിനൊരു എന്താ പറയുന്നത്, ഞാൻ ഇത്രയും നല്ല ഓയിൽ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നുണ്ട്. എന്നോട് എന്തു പേര് നമ്മുടെ വീഡിയോ കാണുന്ന, എന്നെ സ്നേഹിക്കുന്ന എത്രയോ ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശുഭ ആ തൈരിൻ്റെ വീഡിയോയിൽ ഒരു 1 മില്യൺ ആയപ്പോൾ അതിൻ്റെ ഒരു പകുതി പേര് ശുഭയെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും നല്ല ഓയിൽ കൊണ്ടുപോയി. ഇപ്പം ഞാൻ ആ ടീച്ചറിൻ്റെ കഥ പറഞ്ഞില്ലേ, ആ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുഖം കണ്ടിട്ട് ഓരോ ഫംഗ്ഷന് ചെല്ലുമ്പോൾ ഓരോരുത്തരും ചോദിച്ചിട്ട് ഞാൻ ഒരുപാട് പേർക്ക് ഓയിൽ സജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശുഭയുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര്, ശുഭയെ അറിയുന്നില്ല, പക്ഷേ ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്ത് ശുഭയുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം നല്ല അഭിപ്രായമാണ്, വീണ്ടും വീണ്ടും ഞാൻ വാങ്ങിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ 100-ലൊരു 2 പേര് എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, കരിമംഗല്യം അങ്ങോട്ട് മാറിയില്ലല്ലോ ശുഭ, ഒരു കുപ്പി തേച്ചല്ലോ, ഒരു കുപ്പി തേച്ചിട്ട് മുന്നോട്ട് ഒന്ന് തേച്ച് അത് മാറുന്നിടം വരെ ഒരു ക്ഷമ കാണിക്കാതെ ധൃതിയാണെങ്കിൽ ഓയിലങ്ങ് നിർത്തിയാക്കണം കേട്ടോ. ഇപ്പം എല്ലാവരുടെയും സ്കിൻ ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ. ഇപ്പോൾ ഒരു കുപ്പി തേക്കുമ്പം തന്നെ ഒരു നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പം വേറൊരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, 2 കുപ്പി തേച്ചിട്ടും കരിമംഗല്യത്തിന് മാറ്റമൊന്നുമില്ല, പക്ഷേ തെളിച്ചങ്ങോട്ട് പറയുന്നില്ല, പക്ഷേ ഞാൻ ഓയിൽ നിർത്തത്തില്ലെന്ന് പറഞ്ഞു. ഞാനെന്ത് പറഞ്ഞെന്നറിയാവോ, ഓയിൽ തേച്ചിട്ട് ഒരു വ്യത്യാസവും കാണുന്നില്ലെങ്കിൽ ഓയിൽ അങ്ങ് നിർത്തിയാക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ ഇപ്പോൾ നിർത്തുന്നില്ല, ബാക്കി എല്ലാ ഭാഗവും നല്ല കളർ വന്ന് ശുഭേ, മുഖത്തിന് നല്ല ഗ്ലോ വന്ന് ശുഭേ, മുഖത്തിൻ്റെ കറുത്തപാടെല്ലാം മാറി ശുഭേ, മുഖത്തിൻ്റെ മൂക്കിന് ചുറ്റും ഭയങ്കര ഡ്രൈനെസ്സും കറുപ്പുമായിരുന്നു, അതെല്ലാം മാറി ശുഭേ, ചുണ്ടിന് ചുറ്റും കുറേ കറുപ്പുണ്ടായിരുന്നു, കഴുത്തെ കറുപ്പ്, ഇതെല്ലാം മാറിയ സ്ഥിതിക്ക് ശുഭ പറഞ്ഞാലും ഇനി ഓയിൽ നിർത്തത്തില്ലെന്ന്. പിന്നെ എന്തിനാണ് കരിമംഗല്യം? കരിമംഗല്യം മാറിയില്ല, അവരുടെ പ്രശ്നം അതാണ്. ഒരു കുപ്പിയും കൊണ്ട് അവരൊരു 3 കുപ്പി തേക്കുമ്പോൾ നിശേഷം മാറും. അവരതിനുള്ള ക്ഷമ കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തിയേക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പറയുന്നവരോട് അങ്ങനെ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അത് എൻ്റെ അഹങ്കാരം കൊണ്ടോ എൻ്റെ ദേഷ്യം കൊണ്ടോ എനിക്കുണ്ടാകുന്ന ഒരിത് കൊണ്ടോ ഒന്നുമല്ല, നിങ്ങൾ പറയുന്ന അനുസരിച്ച് ഞാനങ്ങ് പറയുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പം എത്രയോ ജനങ്ങൾ, പിന്നെ ഇത്രയോ ജനങ്ങൾ, ഞാനിപ്പം ദേ ഓരോന്നും ഞാനിവിടെ ദാ ഇന്ന് വിടാനുള്ളതാണ് കേട്ടോ. ഇതെല്ലാം ഞാനിനി കുറേ നിറയ്ക്കാനുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം. ഇന്ന് കുറേ അധികം ഓർഡർ വന്നു കണ്ടോ. നമുക്ക് ഇത്രയും ഇന്ന് നിറച്ച് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഞാനിവിടെ ദേ പാത്രത്തിൽ എണ്ണ ഓയിൽ ഇങ്ങോട്ട് അടുപ്പിച്ച് വെച്ചേക്കുവാണ്. കാരണം നമുക്ക് കുപ്പികളിലേക്ക് നിറയ്ക്കണം. ഇത് കണ്ടോ, നിങ്ങളെപ്പോഴും ചോദിക്കത്തില്ലേ ഓയിൽ അവൈലബിൾ ആണോ, ഓയിൽ അവൈലബിൾ ആണോ. നമ്മൾ ഇതിപ്പം കുറച്ചുകൂടെ തീരുമ്പം തന്നെ ഞാൻ അടുത്ത ഉണ്ടാക്കും. ഇത് നിറച്ചാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. ഇതിപ്പം ഒരാഴ്ച പോലും ഇല്ല, നമ്മളിത് തീർന്ന് ഇത്രയുമായി. ഇനിയിപ്പം ഞാനൊരു 10-50 കുപ്പിയും കൂടെ, 50 കുപ്പിക്കൊന്നും കാണത്തില്ല. ഇതങ്ങോട്ട് ഒരു ശകലം കൂടെ കുറയുന്ന അനുസരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ അടുത്തത് തയ്യാറാക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഓയിലിൻ്റെ, മനസ്സിലായല്ലോ. അപ്പം എല്ലാവരും ചോദിക്കും ഓയിൽ അവൈലബിൾ ആണോ, ഓയിൽ അവൈലബിൾ ആണോ എന്ന് ഇനി ആരും ചോദിക്കണ്ട. ഇന്നാണേ 2 പേർക്ക് 5 എണ്ണവും ഒരാൾക്ക് 4 എണ്ണവും ഉണ്ട്. അപ്പോൾ ഞാൻ കുപ്പിക്കകത്തൊക്കെ നിറയ്ക്കാൻ പോവുക കേട്ടോ. നിറച്ച് പോയിട്ട് ഇപ്പം 2:30 ആകുമ്പോൾ ആ പയ്യൻ വരും. ഞാൻ എല്ലാം ഇവിടെ എഴുതി തയ്യാറാക്കി വെച്ചേക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലായെന്നാണ് എൻ്റെ ഒരു വിചാരം. പിന്നെയും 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 ഓരോ കാര്യങ്ങളിങ്ങനെ ഓയിലിനെ പറ്റി വാട്സപ്പിൽ വരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കാണിച്ചു തരുന്നത്. നമ്മുടെ ഒരു ടീച്ചർ പറഞ്ഞ ഒരു ഇത് നിങ്ങൾക്കത് നിങ്ങൾ എന്നോട് ചോദിക്കത്തില്ലേ, ശുഭേ ഒരു കുപ്പി തേച്ചിട്ട് മാറ്റമൊന്നുമില്ല, അത് 100-ൽ 2 പേരാ ചോദിക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ളവർക്കും പിന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ട് ശുഭേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ, ഫുൾ ഡീറ്റെയിൽസ് ഓയിലിൻ്റെ ഒന്ന് പറയാമോ എന്ന് ചോദിച്ച് വരുന്നവരുണ്ട് വാട്സപ്പിൽ. അങ്ങനെ ചോദിക്കുന്നവർ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസ് പോയി കാണണം, എൻ്റെ ഷോർട്സും പോയി കാണണം. അതിനോടൊപ്പം തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് കരിമംഗല്യം പൂർണ്ണമായിട്ട് മാറിയ ഒരു ടീച്ചറിൻ്റെ വോയിസ് ഒന്ന് നമുക്ക് കേൾക്കാവേ.
ഞാൻ ഒത്തിരി ശുഭേ, ഞാൻ ഒത്തിരി അങ്ങ് വെളുത്തൊന്നുമല്ല, പക്ഷെ ഒട്ടും കറുത്തതുമല്ല, ഒരു മീഡിയം കളറുള്ള ആളായിരുന്നു. പക്ഷെ എൻ്റെ മുഖത്തിന് ശരീരത്തിനെക്കാട്ടി കളറുണ്ടായിരുന്നു. എൻ്റെ ചെറുപ്രായത്തിൽ പോലും ഒരു മുഖക്കുരു പോലും എൻ്റെ മുഖത്തില്ലായിരുന്നു. കല്യാണം ഇന്നാളി വരെയും അങ്ങനെ ഇല്ലായിരുന്നു. ഒരു 3 വർഷം മുൻപ് വരെ, ഏതാണ്ടൊരു 3 വർഷത്തോളമായി എൻ്റെ മുഖത്ത് പെട്ടെന്ന് കുട്ടികളെ ക്യാൻവാസ് ചെയ്യാൻ പോകുന്നതിൻ്റെയും പിന്നെ മെനപ്പോസൊക്കെ ആയിരിക്കാം, കട്ടിയായിട്ട് ആദ്യം ഒരു ചെറിയ കറുപ്പ് പോലെ വന്നിട്ട് അതങ്ങ് കട്ടിയായിട്ടായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് മാനസിക പ്രശ്നമായിരുന്നു. എല്ലാവരും കാണുന്നവരെല്ലാം ചോദിക്കുമായിരുന്നു, ഇതെന്ത് പറ്റി, ഇതെന്ത് പറ്റി, ഒരു പാട് പോലും ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഒരു ഫങ്ഷനും പോകാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഭയങ്കര വിഷമമായിരുന്നു.
അപ്പം അങ്ങനെ ഞാൻ അതിനെ രക്തചന്ദനം അരച്ചിടുകയൊക്കെ ചെയ്തു. കണ്ടിട്ടുള്ള ടിപ്സുകളൊക്കെ, നാച്ചുറലായിട്ടുള്ള ടിപ്സുകളൊക്കെ ഇട്ടു. എന്നിട്ടൊന്നും ചെറിയൊരു മങ്ങൽ വരും, എവിടെയെങ്കിലും ഒന്ന് പോകുന്നതിന് 2 ദിവസം മുമ്പ് ചെയ്യുമ്പോൾ ഒരിത് വരും, വീണ്ടും അതിൻ്റെ നാലിരട്ടിയായിട്ടങ്ങ് കൂടുന്നൊരവസ്ഥ. മാനസികമായിട്ട് ആകെ തകർന്നതുപോലെ തോന്നി. മറ്റൊന്നുമല്ല, നമ്മളുടെ മുഖം ആളുകളുടെ മുമ്പിൽ വെച്ച് മറ്റുള്ളവർ പറയുമ്പോൾ അത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ലെന്ന് ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കി. ഒത്തിരി അതൊന്നും വേണ്ട നമുക്ക്, പക്ഷെ നമ്മളുടെ പഴയ ആ ഒരു സ്കിന്നൊന്ന് കിട്ടണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ ശുഭയുടെ വീഡിയോ കണ്ടത്. രണ്ടും കൽപ്പിച്ച് എനിക്കെന്തോ ഒരു വിശ്വാസം തോന്നി ശുഭയുടെ സംസാരമൊക്കെ കേട്ടപ്പോൾ. അപ്പം ഞാനങ്ങനെ വാങ്ങിച്ച് പുരട്ടി. ആദ്യം ഒരു മാസം പുരട്ടിയപ്പോഴത്തേക്കും നല്ലപോലെ മങ്ങിത്തുടങ്ങി. അടുത്ത മാസമായപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു 10-70% മൂന്നാമത്തെ മാസമായപ്പോഴത്തേക്കും പൂർണ്ണമായിട്ട് മാറി. ഇപ്പം എനിക്ക് ഏതാണ്ടൊരു 6 മാസം കൊണ്ട് ഞാൻ പുരട്ടുന്നുണ്ട്. അത് കുറച്ചുകൂടെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം ഒന്നും ഒരു പാട് പോലും എൻ്റെ മുഖത്തില്ല. എനിക്ക് അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ ചേച്ചിയുടെ മോൻ്റെ കല്യാണത്തിന് പിന്നെ നിശ്ചയത്തിന് കാണുമ്പോൾ ഒരു വർഷം മുൻപായിരുന്നു, ഒരു വർഷമായി നിശ്ചയം, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട്. ആ സമയത്തൊക്കെ മുഖം വല്ലാതായിരുന്നു. ഞാൻ പിന്നെ ഒരു പരുവത്തിലൊക്കെ നിന്നു. പക്ഷേ ഇപ്പം ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ആ ഫോട്ടോയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഒരു പാട് പോലും എൻ്റെ മുഖത്തില്ല. 100% പഴയതുപോലെ തന്നെയായി മുഖം. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് സത്യം പറഞ്ഞ ശുഭയോടാണ് എനിക്ക് നന്ദി പറയാനായിട്ടുള്ളത്. ശുഭയുടെ ഓയിലാണ് എന്നെ ഈ വലിയ വിഷമത്തിൽ നിന്ന് രക്ഷിച്ചത്. ഞാൻ ഒത്തിരി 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 നന്ദി പറയുന്നു ശുഭയോട് കേട്ടോ. ഒത്തിരി ഒത്തിരി സന്തോഷവും അറിയിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഇതൊക്കെയല്ലേ. നമുക്ക് അത്യാവശ്യം ഒരു കാര്യത്തിനൊക്കെ പോകുമ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ അങ്ങോട്ട് ഹരാസ് ചെയ്യുന്ന പോലെ ചിലപ്പോൾ സംസാരിക്കുകയോ, നേരത്തെ ഇതൊന്നുമില്ല, ഇതെന്തോ ചെയ്യും, ഇനിയിപ്പോൾ കണ്ണുനീര് വീണേ പോകത്തുള്ളായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിലൊന്നും ഒരു കാര്യവുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പം 100-ൽ 100% എൻ്റെ മുഖം പഴയതുപോലെയായി. എനിക്ക് ഇത്രയൊക്കെ മതി, ധാരാളം. ഒത്തിരി ഒത്തിരി സന്തോഷം അറിയിക്കുന്നു കേട്ടോ. ശുഭയോടും ശുഭയുടെ ഓയിലിനോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇനിയും ഇതുപോലെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറഞ്ഞു, 1-2 ഫ്രണ്ട്സൊക്കെ വാങ്ങിക്കുകയും ചെയ്തല്ലോ. പിന്നെ എൻ്റെ ചേച്ചി എല്ലാവരും വാങ്ങിച്ചു. അപ്പം ഞാൻ ഇനിയും എല്ലാവരോടും പറയും, ഇത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു 10 ദിവസമോ പുരട്ടിയിട്ട് നമുക്ക് ഓയിലിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വളരെ ക്ഷമയോടുകൂടി അത് പുരട്ടിയാൽ 100% നമ്മുടെ കരിമംഗല്യം മാറി കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരാം. കാരണം എനിക്കത് മാറി. സാധാരണ കരിമംഗല്യമൊന്നും ആയിരുന്നില്ല എൻ്റെ മുഖത്ത്, വളരെ കട്ടിയോടുകൂടിയായിരുന്നു. പക്ഷെ 100-ൽ 100% മാറി. ഒത്തിരി സന്തോഷം ശുഭേ കേട്ടോ.